ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ടോ വീണ്ടും ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്തോ ഒരുതരം മടിയായിരുന്നു. അതിനുശേഷം ദാ വീണ്ടും വന്നിരിക്കുകയാണ്. കാലത്തെ തന്നെയുള്ള വിഷ്വലാണ് കേട്ടോ ഇതൊക്കെ. ക്ഷേത്രവും ഞാനും തമ്മിലുള്ളൊരു ബന്ധം വല്ലാതെ അങ്ങോട്ട് വിട്ടുപോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാരണം ക്ഷേത്രത്തിലൊന്ന് പോകണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ്, ചേരാനല്ലൂർ എന്ന് പറയും, മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ കുറേ നാളുകളായി ഞാൻ പോയിട്ട്, അപ്പോൾ ഒന്ന് പോകണം. കാരണം ഇടയ്ക്കൊന്ന് ക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ മനസ്സിനെന്തോ ഒരു വല്ലായ്മയാണ്. അപ്പോൾ ഒന്ന് പോകണം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു കേട്ടോ. പോയി തൊഴുത് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാലൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കിട്ടണം കേട്ടോ. ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. അതില്ലാത്ത സമയങ്ങളിലൊക്കെ ഒരു മനസ്സിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും എനിക്ക്. അപ്പോൾ കുറച്ചധികം സമയമായിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പോകണം പോകണം എന്നുള്ളൊരു ത്വരയാണ്. അപ്പോൾ ഒരു ദിവസം പോകണം എന്ന് ആഗ്രഹിച്ചു. ശനിയാഴ്ച രാവിലെ ഞാനും മോനും കൂടിയാണ് ക്ഷേത്രത്തിൽ പോകുന്നത് കേട്ടോ. പോയി തൊഴുതിറങ്ങി കഴിയുമ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ ഭഗവാനെ കണ്ടത് തൊഴുത് കഴിയുമ്പോൾ.
അയച്ചുട്ടേക്കമ്മേ. ആളുടെ പായലുണ്ടാലേ. തുറക്കാൻ, തുറക്ക് തുറക്ക്. എന്റെ ഹാപ്പി.
അവധി ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ പട്ടികളും കുട്ടികളും ഒക്കെ കൂടി കൂടി ബഹുരസമാണ് കേട്ടോ. അവധി ദിവസമാണെങ്കിൽ പട്ടികളുടെ കാര്യങ്ങളൊക്കെ മക്കൾ തന്നെ നോക്കിക്കോളും. പട്ടികൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ പെറ്റ്സ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഫുഡ് ഞാൻ വെച്ച് കൊടുക്കണം, അത് കഴിയുമ്പോൾ അവർ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുകയും ഒക്കെ അവർ ചെയ്തോളും. എന്നാലും ചില സമയങ്ങളിൽ അവരില്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുള്ള തിരക്കിലൊക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്യാത്തുള്ളൂ കേട്ടോ. ബാക്കി സമയങ്ങളിലൊക്കെ അവരുടെ ഹെൽപ്പ് ഉണ്ടാവും. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് പട്ടികളെ ഒക്കെ ഒന്ന് ഞാൻ തുറന്നു വിട്ടു. അപ്പോൾ നോക്കുമ്പോൾ രണ്ടും കൂടി അന്യായ കടിപിടി കൂടുന്നു. കടിപിടിയല്ല, അവർ കളിക്കുന്നതാണ്. എന്നാലും കാണുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ചെവിയൊക്കെ കടിച്ച് പറിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്ത് ചെയ്യുക, രണ്ടും കൂടി എന്നാൽ കടി കൂടണ്ട എന്ന് കരുതിയിട്ട് പോപ്പിനെ ഞങ്ങൾ കൂട്ടിലേക്ക് ഇട്ടു. അവളെ പിന്നെ കുറച്ച് നേരം തുറന്നു വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവ മാറി മാറി തുറന്നു വിടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കൈ മുഖമൊക്കെ വീണ്ടും നന്നായിട്ട് കഴുകി. കാരണം പട്ടീനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ മുഖമൊക്കെ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്യാതെ നമ്മൾ കിച്ചണിൽ ഞാൻ കയറില്ല. അപ്പോൾ അതെല്ലാം ചെയ്ത് വൃത്തിയായതിന് ശേഷം കിച്ചണിൽ കയറി ആദ്യം തന്നെ ഇച്ചിരി ചായ ഇട്ടൊക്കെ കുടിച്ചു കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടും. പിന്നെ ഉണ്ടാക്കിയത് ഉപ്പുമാവും പയറുകറിയുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനും കുട്ടികളും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അവധി ദിവസമൊക്കെ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ വൈകും കേട്ടോ. അവധി ദിവസമാകുമ്പോൾ പിന്നെ കുട്ടികൾക്ക് കാലത്ത് തന്നെ പോകണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്തിരി ലേറ്റായിട്ട് എഴുന്നേക്കുള്ളൂ. ബാക്കിയുള്ള വർക്കിംഗ് ഡേയ്സിലൊക്കെ നേരത്തെ എഴുന്നേറ്റ് അവർ പോകുമ്പോഴത്തേക്കും എൻ്റെ കിച്ചണിലെ പരിപാടികൾ തീർന്ന് ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങും എന്തെങ്കിലും ജോലിക്കൊക്കെ വേണ്ടിയിട്ട്. വെയിൽ കൂടുതൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗാർഡനിൽ കുറച്ച് എന്തെങ്കിലും പണികൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും കേട്ടോ. അവധി ദിവസം ആകുമ്പോഴാണ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ വൈകി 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 പോവും. അത് ഓൾമോസ്റ്റ് എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ചിലവർ നേരത്തെ എല്ലാ പണികളും തീർക്കുന്നവരുണ്ടാവും, ബട്ട് ഞാൻ അങ്ങനെയാണ്. അവധി ദിവസം ആകുമ്പോൾ ഇത്തിരി ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കുള്ളൂ. കിച്ചണിൽ ഉച്ചക്കത്തേക്ക് കാര്യങ്ങളൊന്നും ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ ചെയ്യാനുള്ള പണികളുണ്ട്. തുണികൾ വാഷ് ചെയ്യാനിടാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മടക്കി വെക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടേക്ക് ഒരു ദിവസം അടിച്ചില്ലെങ്കിൽ ഇതാ ഇതുമാതിരി ചവറ് വീഴും. കാരണം ഈ ഭാഗത്ത് നിൽക്കുന്ന ജാതിമരം പെട്ടെന്ന് കൊഴിയും. പ്രത്യേകിച്ചും വേനലൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴും കേട്ടോ. ഇതൊരു ദിവസം അടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് വീണ് കിടന്നിട്ട് ഒരു ദിവസവും മുറ്റം അടിക്കാത്ത പോലെ ഫീൽ ചെയ്യും. അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. അതല്ല, കുറച്ചെന്തെങ്കിലുമൊക്കെ ചവറേ ഉള്ളൂവെങ്കിൽ കുഴപ്പമില്ലാന്ന് വെക്കാം. ഇതൊരു ദിവസം അടിച്ചില്ലെങ്കിൽ ഒരുപാട് ചവറ് വരും. ഇതിപ്പോൾ നനഞ്ഞിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് അടിച്ച് തീർക്കാൻ പറ്റും കേട്ടോ. അതേസമയം മഴക്കാലമായി കഴിഞ്ഞാൽ അയ്യോ ഇവിടുന്ന് അടിച്ചാൽ പോലും പോകത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇവിടെ. കാരണം പാറയുമൊക്കെ കൂടി ഇങ്ങനെ അടിക്കൽ ഇച്ചിരി പോസിബിൾ അല്ല അത്ര. ആ സമയം വേനലായതുകൊണ്ട് നനയാത്തതുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ ഇമക്കുട്ടി എന്നെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവളാ ചൂലൊക്കെ കടിച്ചു പറിക്കാൻ നോക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞാൻ അടിച്ചു വിടുന്നതിൻ്റെ എൻ്റെ ഒരു ചെരുപ്പും കടിച്ചു പിടിച്ചുകൊണ്ട് ഓടിയതാണ്. ഞാൻ പിന്നാലെ പോയിട്ട് അവളുടെ വായിന്ന് തിരിച്ചെടുത്തതാണത്.
കാരണം ഈ എന്നെ ഇവളെങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്നെ പണിയെടുക്കാനായിട്ട് സമ്മതിക്കില്ല. അത് രണ്ടുപേരും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തരെയായിട്ടാണ് ഞാൻ അഴിച്ചു വിടണമെങ്കിൽ എന്നെ പണിയെടുക്കാൻ സമ്മതിക്കില്ല. അതേസമയം രണ്ടുപേരും കൂടി ആണെങ്കിൽ അവർ രണ്ടും കൂടി കടിപിടി കൂടി കളിച്ച് പറമ്പ് മുഴുവനായിട്ട് ഇങ്ങനെ നടന്നോളും കേട്ടോ. അങ്ങനെയാണ് സാധാരണ. ഇതിപ്പോൾ ഒരാൾ അഴിച്ചു വിട്ടുകൊണ്ട് കുഴപ്പമില്ല. ഇതാ എന്നിട്ട് ഒരുത്തൻ എന്നെ അഴിച്ചു വിടാൻ എന്നുള്ള പാകത്തിന് ഇതാ എൻ്റെ ഉടുപ്പൊക്കെ കടിച്ചെടുക്കുന്നുണ്ട് അവൻ. അഴിച്ചു വിടൂ എന്നുള്ള ഒരു എന്താ പറയുക ആംഗ്യം കാണിക്കുന്നതാണ് അവൻ. അവൻ പറയുന്ന എന്നെ കൂടെ അഴിച്ചു വിടുന്നല്ലേ എന്ന് പറയാമെന്ന് തോന്നുന്നു. ഉടുപ്പൊക്കെ കടിച്ച് വലിച്ചെടുക്കുന്നുണ്ട് അവൻ. എൻ്റെ പോപ്പിയും ഇമയും ഉള്ളത് കൊണ്ട് ഇത്തിരി പണി കൂടുതലാണെങ്കിൽ പോലും എന്താ പറയുക, അവരെ രണ്ടുപേരെയും കൂടി അഴിച്ചു വിടുമ്പോൾ നമുക്ക് സമയം പോണതേ അറിയത്തില്ല കേട്ടോ. അത് ശരിക്കും പെറ്റ്സിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും. അതൊരു സന്തോഷമാണ് അവരുടെ കൂടെ കളിച്ച് ചിരിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് സമയം പോണതേ അറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബോറടിയായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ഇത്തിരി പണി കൂടുതലാണ്. അതാ ഇപ്പോൾ ഇവരുടെ ഡെയിലി ഇവരുടെ കെനലൊക്കെ കഴുകണം. അതേപോലെ തന്നെ രണ്ടുപേരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുകളാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനതൊക്കെ കഴുകുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കെനൽ ക്ലീനറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കഴുകുന്നത്. അതൊക്കെ അകത്ത് കയറിയിട്ട് വേണം ആ വലിയ കൂടൊക്കെ കഴുകണമെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് കയറി അടിച്ച് എന്താ പറയുക, കെനൽ ക്ലീനറൊക്കെ ഇട്ട് നന്നായിട്ട് അടിച്ച് കഴുകുകയാണ്. എല്ലാ ദിവസവും വൃത്തിയായിട്ട് തന്നെയാണ് അവർ ഇടാറ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു ഡെയിലി റൂട്ടീൻ തന്നെയാണിത്. അപ്പോൾ നേരത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്തിരി പണി കൂടുതലാണ്. എന്നാൽ പോലും അവരുടെ എന്താ പറയുക, അവരഴിച്ചു വിട്ട് നമ്മളോടൊപ്പം തന്നെ അവരിങ്ങനെ ഓടി നടന്ന് കളിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണത്. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര രസമാണ് അവരുള്ളപ്പോൾ, സമയം പോണതേ അറിയത്തില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോവുകയാണ് എനിക്ക്. മറ്റുള്ള കാര്യങ്ങളും പിന്നെ ഇതുപോലെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളും വീട്ടിലെ ജോലികളും കുക്കിങ്ങും എല്ലാം കൂടി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സമയം തികയാത്തൊരവസ്ഥയാണ് വരുന്നത്. എന്നാലും സന്തോഷമാണ് കേട്ടോ. ഒരു പെറ്റ്സ് ഉള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ വ്ളോഗിൽ ഞാനിവരെ ഇതുപോലെ കാണിച്ചപ്പോൾ പല കമൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വലിയ കെനലിൽ പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു ഒറ്റ കൂട്ടിലിട്ടൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഹെയറി ബ്രീഡാണ് അത്, കോക്കർ സ്പാനിയൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡാണത്. അത് ഹെയറി ബ്രീഡുകൾക്ക് അത്തരത്തിലുള്ള കൂടുകൾ പറ്റില്ല. കാരണം അത് സിമെൻറ്റിൻ്റെ തറയാണ്. അത് ബീഗിളാണ് മറ്റേ ബ്രീഡ്. അപ്പോൾ അവന് കറക്റ്റായിട്ട് ഈ ഒരു കൂടാണ് നല്ലത്. അവൻ്റെ ബോഡിക്കും പിന്നെ അവൻ്റെ നഖങ്ങളൊക്കെ ശരിയാകാനും ഒക്കെ ആയിട്ട് ഈ ഒരു കൂടാണ് നല്ലത്. ആ സമയം ഹെയറി ബ്രീഡിന്, കോക്കറിന് അല്ലെങ്കിൽ ഹെയറി ബ്രീഡ് ഏതും ആയിക്കോട്ടെ, സിമൻറ്റ് തറ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് അവർക്ക് സെപ്പറേറ്റ് ശരിക്കും ആ ഒരു കെന്നൽ പാർട്ടീഷൻ ഉണ്ട്. അത് ഞാൻ മടക്കി മുകളിലേക്ക് വെച്ചിരിക്കുക. കാരണം അവനൊരാളെ ഉള്ളൂവെങ്കിലും അവന് അത്യാവശ്യം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അത് മടക്കി മുകളിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് അത് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് കൂട് വാങ്ങിയിട്ടുള്ളത്.
മുറ്റമടിക്കലും പെറ്റ്സിൻ്റെ കൂടെയുള്ള കാര്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കലും അവരുടെ കൂട് കഴുകലും അങ്ങനെയുള്ള ഒരുപാട് പുറം പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയിട്ട് വീണ്ടും ഞാൻ കുളിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് മുന്നേ തന്നെ വീണ്ടും ഞാൻ കുളിച്ചു. കാരണം അത്തരം കൂട് അവരുടെ കൂടൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുളിക്കാതെ വീണ്ടും മറ്റൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചക്കത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വീണ്ടും കിച്ചണിൽ കയറിയത്. എരിശ്ശേരി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മത്തങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
ചേട്ടാ വിട്ടേ, കളർഫുള്ളാ.
എന്ത് കളർഫുള്ള് മീനെ കിട്ടിയോ? വേറെ കിട്ടിയോ?
ചേട്ടാ,
എവിടെ എവിടെ എവിടെ
ചേട്ടാ ഒന്ന് പിടിച്ചിട്ട് എനിക്കിതറിയില്ല.
എവിടെ? ഓ, അത് ഗപ്പി തന്നെ ആന്നടാ.
ചേട്ടൻ വിട്. ചിലതൊക്കെ കിട്ടിയ
ശരിയല്ലേ? നല്ല
കളർഫുൾ വൺ.
ദേതോ ഒരെണ്ണത്തിന്റെ വാലുമൊക്കെടാ, അടിപൊളിയാ.
ആ, അതാ പറഞ്ഞത്. ഇതുണ്ടോ?
ഇതിനകത്ത് കിടന്നൊക്കെ വളർന്നല്ലേ ദേവിയേ, കൊള്ളാ.
ആ, ഞാൻ ഇങ്ങനെ പറഞ്ഞു.
അയ്യോ എന്തൊരു ഭംഗിയാ അതിന്റെ വാല് കാണാൻ. എടാ ഇതിൻ്റെ അകത്തപ്പം നിറയുണ്ടടാ, ഞങ്ങളന്ന് കണ്ടതാ കുറേ പെറ്റ് പെരുകിയിട്ട് പിന്നെ.
ഞാൻ ചേട്ടാ, ഞാൻ ഇറങ്ങിയോടെ പിന്നെ എല്ലാത്തിനും പിടിച്ചതിനകത്ത്.
പക്ഷെ ഗപ്പി ഒരു കൂട്ടം പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവുന്നതല്ലേ, നിറയെ കുറേ ഉണ്ടായിരുന്നു. ഒരു രസം. അത് ഏതെന്നൊന്ന് അതെന്തുട്ടാ
അതിന്റെ ചേച്ചി.
ചേട്ടാ, ഇത് മെയിലാണോ?
തയ്യാ?
ആ ആ,
ഇതാണോ തൈ? അതല്ലടാ, ട്യൂബർ.
ചേട്ടാ, ഇത് മെയിലാണോ? നോക്കിയേ ചേട്ടാ.
ട്യൂബർ എന്ന് പറയുന്നത് ഉണ്ടല്ലോ
അത് വേണ്ട, ഇത് പിടിച്ചോളല്ലേ.
ചേട്ടാ, ഇത് മെയിലാണോ?
ഇത്.
ചേട്ടാ,
അമ്മച്ചി ഇതുപോലെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ.
അതാ അതെന്നോട് ചേച്ചി കൊണ്ടുവന്ന്
ചേട്ടാ, ഇത് മെയിലാണോ?
ആ, അത് കൊണ്ടുവന്നോ.
ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സാധനം.
മെയിലാണോ? എന്നാ പിടിച്ചിട്ടേ.
ഒരു ഇതിപ്പോ വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നൊരു കളർ വേറെ കൂടി ഉണ്ടായിട്ടുണ്ട് മിക്സ് ചെയ്ത്. രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളല്ലേ, വെള്ളയും വയലറ്റും. ഇത് രണ്ടും കൂടി ചേർന്ന് വേറൊരു കളർ ഉണ്ടായിരുന്നു. ഏതാന്നറിയാൻ പാടില്ല ഇനി. ഒരു ദേ കണ്ട മൊത്തത്തില് വീണ് കലക്കവെള്ളമായിട്ടുണ്ട് പാറു.
ചൊറി, എനിക്ക് ചൊറിഞ്ഞായിരുന്നു.
അതൊരു പ്രശ്നമാണ്. ആ ദേ അടിയില് ഇനി നീ കുളിച്ചിട്ട് കയറി.
നിറച്ച് മീനുണ്ട് അവിടെ.
ദേ ദേ പാറു പാറു ദേ പാറു ദേ പാറു ദേ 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 അതന്നെ അതന്നെ.
ഇതാണോ?
ദേ ദേ തൊട്ട് താഴെ.
അമ്മ, ഞാൻ ഒരെണ്ണത്തിന് പിടിച്ചു വെച്ചേക്കാണ് അമ്മ. അയ്യോ, അതിനകത്ത് ഇച്ചിരി ചിലതുണ്ട്, അതിന്റെ ഉള്ളിനകത്തുണ്ട്.
എവിടെ നീ അത് കൈ കൊണ്ട് പിടിച്ചിടറാ.
ഇത് കളർഫുൾ. എടുക്ക് ചേട്ടാ, ഒന്ന് എടുക്ക് ചേട്ടാ. അതല്ല, എനിക്ക് എടുക്കാറിയില്ല. എടുത്ത് കഴിഞ്ഞാൽ ചാടിപ്പോവും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
അത് പോയി. ആ ഇല്ല കിട്ടി. എന്നിട്ട് ഇത് എന്ത് കാണിക്കാനാടാ?
എനിക്കത് മൂന്നാലെണ്ണം മതി. ഇവിടെ പിടിച്ചു പറഞ്ഞത്.
ഇവളുള്ള മുഴുവനും പിടിച്ചിടണേണ്. എടാ ഇതേ ആ കളറുള്ള രണ്ടു തന്നെ ഇല്ലേ, അതിൽ ഒരെണ്ണം അതിനകത്തോട്ട് ഇടണോട്ടാ.
ആ ആ, ഇതിനകത്ത് ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
ഇതിനകത്തോട്ട് വേറെ ഉണ്ടാ? ഈ കളറുള്ളതുണ്ടാടാ, വാല് നല്ല വലുത്.
പോലെ കണ്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലേ, പറ്റൂല.
ഞാൻ നേരെ കണ്ടായിരുന്നു രണ്ടു മൂന്നെണ്ണം.
ചേട്ടാ, ഒരു വയറ് പൊന്തിയൊരു സാധനത്തിന് കിട്ടി.
ഏ, അതൊന്നും വേണ്ട.
വയറ് വയറ് പൊന്തിയ സാധനം എവിടെ എവിടെ നോട്ടെ.
പൊന്തിയൊരു സാധനത്തിന് കിട്ടി. അതും കളർഫുൾ വയറ് പൊന്തിയ സാധനം.
ആതേടാ എടാ വെറൈറ്റി.
കളർഫുൾ.
കളർഫുൾ ആയ സാധനം.
തിരിച്ചിട്ടതാന്നാ ഇത് കൊള്ളൂലടാ.
ചേട്ടാ, ബട്ട് വായ കളർഫുള്ളാ.
അല്ലല്ല, അത് പ്രസവിക്കാറായതാ.
ഇതാ
ബട്ട് ഫീമെയിൽ ആവോ?
അധികം നേരം പുറത്ത് നിൽക്കണ്ട, താഴത്ത് വെച്ച്.
ചേട്ടാ, ഫീമെയിൽ ആവൂലെന്നല്ലേ?
അയ്യോടാ. ചേട്ടൻ്റെ മകൻ കുറച്ച് ഗപ്പീനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം അവൻ്റെ പോട്ടിലിടാൻ വേണ്ടിയിട്ടാണ്, ആമ്പൽക്കുളത്തിൽ ഇടാൻ വേണ്ടി അവൻ കുറച്ച് ഗപ്പിയെ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ചേട്ടനും അനിയത്തിയും കൂടി ഉള്ള ഗപ്പീനെയൊക്കെ പിടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇത്രയും ഗപ്പീസ് അതിനകത്ത് പെറ്റ് പെരുകിയ കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ, കാരണം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഉണ്ണി അതിനെ പിടിക്കാനായിട്ട് വന്നപ്പോഴാണ്, അത്രയും പിടിച്ചപ്പോഴാണ് നമ്മൾ അറിയണത് അത്രയും വെറൈറ്റി സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. വീണ്ടും അത് പിടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അത് ആമ്പൽക്കുളത്തിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എരിശ്ശേരി തയ്യാറായി. പിന്നെ അതാ കുറച്ച് പപ്പടം കൂടി വറക്കാം, കാരണം മക്കളുടെ ഫേവറേറ്റ് ആണ് പപ്പടം. എന്ത് കറി ഉണ്ടെങ്കിലും രണ്ട് പപ്പടം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കും ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ പിന്നെ നിലവിലിപ്പോൾ എരിശ്ശേരി മാത്രമേ വെച്ചിട്ടുള്ളൂ, കാരണം വേറെ പച്ചക്കറിയൊന്നും വെച്ചില്ല ഞാൻ. കാരണം ഒന്നും നേരം ഉണ്ടായിരുന്നില്ല. പല പല ജോലികളുടെ ഇടയിൽ വന്ന് നിന്നിട്ട് ഞാനിത് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് അത് മതിയെന്ന് വിചാരിച്ചു. കാരണം ചാറിനായിട്ടും അല്ലാത്തൊരു കുഴമ്പ് പരുവത്തിലാണെങ്കിലും രണ്ടിനും ഇത് മാത്രം മതിയാകും. പിന്നെ എനിക്ക് 5-6 തരം കറികൾ ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഒരു കറിയാണെങ്കിലും നമ്മൾക്ക് ഫുഡ് ഓക്കെയാണ്. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് കൃത്യം 2 മണിയായപ്പോൾ ഞാൻ പുറത്തേക്ക് പോവുകയാണ് പെരുമ്പാവൂർക്ക്. കാരണം ഞങ്ങളുടെ തിരുവാതിര വരുന്ന മാർച്ച് 3-ാം തീയതിയാണ് ഞങ്ങളുടെ നെക്സ്റ്റ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റ് മുണ്ടും ഒരു ഷോപ്പിൽ ഞങ്ങൾ പറഞ്ഞ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി, പ്രിൻസി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ്. അപ്പോൾ ദാ ഈ ഷോപ്പിൽ നിൽക്കുന്ന ദാ ഈ ചേച്ചിയുടെ പേര് പ്രജി എന്നാണ്. ഇതും എൻ്റെ ഒരു നെയ്ബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചേച്ചി നിൽക്കുന്ന ഷോപ്പിലാണ് ഞങ്ങളത് ഇതിൻ്റെ ബ്ലൗസ് പീസ് എടുക്കാൻ വേണ്ടി, ആ പർപ്പിൾ കളറാണ് ബ്ലൗസ് പീസ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോപ്പിലേക്കും കൂടി വന്നത്. അപ്പോൾ അതിനായിട്ട് 3-ാം തീയതിയിലേക്ക് വേണ്ടിയിട്ടാണ് പ്രോഗ്രാമിന്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് തയ്ച്ച് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഇച്ചിരി ലേറ്റായി വന്നപ്പോഴേക്കും. ഒന്ന് രണ്ട് വട്ടം മാത്രമേ ഞാൻ ഈ ഒരു വെൽഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ പോയിട്ടുള്ളൂ കേട്ടോ. അത് കാരണം ഇത്തവണ പോയപ്പോൾ ഞാൻ അവിടുത്തെ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. കാരണം ഒരു എന്ത് രസമാണ് അവിടെ ഇരിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബ്ലൗസുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന രീതിക്കുള്ള ഒരു സാരി അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതങ്ങനെ നോക്കി നിന്നത് കേട്ടോ. ഏത് കളറാണ് മാച്ച് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അതാ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അവർ ബ്ലൗസ് പീസ് എടുക്കണ സമയം കൊണ്ട് ഞാൻ അതിങ്ങനെ തപ്പാണ്, ഏതായിരിക്കും എനിക്ക് മാച്ച് ആവുക എന്ന്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളർ ഇതാണോ എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ ആ ചേച്ചിയോട് ഇങ്ങനെ, ആ ചേച്ചിയും പറഞ്ഞു ഒരു ബ്ലൂ കളർ സാരി വേണം എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയാണ് ഈ സാരി ഞാനെടുത്ത് കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ പ്രജി ചേച്ചി വേറെയും ബ്ലൗസൊക്കെ ഞങ്ങൾ ബ്ലൗസിൻ്റെ മെറ്റീരിയൽസൊക്കെ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി മറ്റൊരു ദിവസം വരാം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ തിരികെ പോന്നു.
ഞാൻ ഷോപ്പിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് ഞാൻ പാറുക്കുട്ടീനെ അവളുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കൊരു പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം എക്സിബിഷനാണ് വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ അവർക്ക് ഒരു സംഭവം, എന്തോ ഒരു സംഭവം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ കൊണ്ടുവന്നാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിരികെ വന്ന് ഒന്ന് ഫ്രഷായിട്ട് വീണ്ടും പാറുക്കുട്ടീനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേര് അലീന എന്നാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ വരണമെന്ന് കുറേ ദിവസമായി പറയണം. അപ്പോൾ എന്തൊരു പ്രൊജക്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ ആക്കിയേക്കാം എന്ന് കരുതി നമ്മൾ അലീനയുടെ വീട്ടിലാക്കിയിരിക്കുന്നത്. ആ കുട്ടിയാണ് അലീന. അപ്പോൾ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അലീന. അലീന ഇവളുടെ ബർത്ത്ഡേക്കൊക്കെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു കുട്ടികളുടെ ഓരോരോ സന്തോഷങ്ങളല്ലേ. പിന്നെ പ്രൊജക്റ്റ് ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ വേറൊന്നും പറഞ്ഞില്ല കേട്ടോ. അവളെ കൊണ്ടുപോയി ആക്കിയപ്പോൾ തിരികെ വിളിക്കാനായിട്ട് ചെന്നപ്പോൾ അലീനയുടെ അമ്മ ഞങ്ങൾക്ക് ചായയൊക്കെ തന്നു, കട്ട്ലേറ്റ്, അങ്ങനെ എന്താ പറയുക സ്നാക്സ് എല്ലാം കഴിച്ചു. കുറച്ച് നേരം ഒന്നവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരികയാണ്. കാരണം ഈവനിങ്ങിൽ ഞങ്ങൾ എൻ്റെ തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഞാനും പാറുക്കുട്ടിയുണ്ട് തിരുവാതിരയ്ക്ക്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത് കൊണ്ട് കൂടുതൽ സമയം നമ്മളവിടെ ചിലവഴിച്ചില്ല. കുറച്ച് സമയം ഞാൻ അവളെ കൊണ്ടൊന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം പോയി വിളിച്ചിട്ട് വരികയാണ് ചെയ്യണത്. കാരണം വൈകുന്നേരത്തേക്ക് ഇനിയും എന്താ പറയുക, ഇനി എനിക്ക് കുറച്ച് വേറെ എന്തെങ്കിലും കറികളും കൂടെയൊക്കെ വെക്കണം. അപ്പോൾ അതിന് ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ദാ ഇങ്ങനെ അങ്ങ് തീർന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.